നമസ്കാരം. ആർ.എസ്.എസിൻ്റെ നേതാവ് മോഹൻ ഭാഗവത് 10 ദിവസമായി ബംഗാൾ പര്യടനത്തിലാണ്. ബംഗാളിലെ ഓരോ മുക്കും മൂലയും മോഹൻ ഭാഗവത് കയറി ഇറങ്ങുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ നിറയുമ്പോൾ അതിലേറ്റവും അധികം ഭയപ്പെടുന്നത് അതിൻ്റെ മുഖ്യമന്ത്രി, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെയാണ്. മോഹൻ ഭാഗവത് ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ഒരു സംഘടനയുടെ തലവൻ, പരമാധികാരി ആണ് എന്നത് നിസ്സംശയം തെളിഞ്ഞ കാര്യങ്ങളാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് മഹാരാഷ്ട്രയും ഹരിയാനയും ന്യൂഡൽഹിയുമാണ്. ഡൽഹിയിൽ കെജ്രിവാളിൽ നിന്നും അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും വിശ്വസിച്ചപ്പോൾ അവിടെ നിഷ്പ്രയാസം അധികാരം ബിജെപിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആർ.എസ്.എസിന് കഴിഞ്ഞു, മോഹൻ ഭാഗവതിന് കഴിഞ്ഞു. അത് മോഹൻ ഭാഗവതിൻ്റെയും ആർ.എസ്.എസിൻ്റെയും വലിയ തോതിലുള്ള പ്രവർത്തന ശൈലിയുടെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ ഭരണം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഭരണം ബിജെപിക്ക് അനുകൂലമാക്കി മാറ്റുവാനായിട്ട് ആർ.എസ്.എസിന് കഴിഞ്ഞുവെങ്കിൽ ഹരിയാനയിൽ തുടർഭരണം നിലനിർത്തുവാനായും ഈ ആർ.എസ്.എസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആർ.എസ്.എസ് ലക്ഷ്യമിടുന്നത് പശ്ചിമ ബംഗാളിൽ എങ്ങനെയും ഭരണം തിരിച്ച് മമതാ ബാനർജിയിൽ നിന്നും ബിജെപിയിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ്. അതിനായിട്ടാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ തോതിലുള്ള സന്ദർശനത്തിന് ആർ.എസ്.എസിൻ്റെ മേധാവി മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം തുടക്കമിട്ടത്. ഇന്ന് പടുകൂറ്റൻ റാലിയോടുകൂടിയാണ് കൽക്കട്ടയിലെ അദ്ദേഹത്തിൻ്റെ വിസിറ്റ് അല്ലെങ്കിൽ സന്ദർശനം, ആർ.എസ്.എസിൻ്റെ ഭാഗത്തു നിന്നുള്ള സന്ദർശനം പര്യവസാനിക്കുക എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതൊരു മഹാസമ്മേളനമാക്കി തീർക്കാൻ, മഹാറാലിയാക്കി തീർക്കാനുള്ള എല്ലാവിധത്തിലുള്ള കെട്ടൊരുക്കുകളും നടത്തിക്കഴിഞ്ഞു ആർ.എസ്.എസ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് 2026-ലെ ഇലക്ഷനോടുകൂടി ആർ.എസ്.എസിൻ്റെ നേതൃത്വത്തിൽ ഭരണം മമതാ ബാനർജിയിൽ നിന്നും ബിജെപിയിലേക്ക് എത്തിക്കുക എന്നതാണ് മോഹൻ ഭാഗവത് ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി അദ്ദേഹം അവിടെ ഉള്ള എല്ലാ നിർണായകമായ പൊസിഷനുകളിലും VIP ഗാലറികളിലുമൊക്കെ സന്ദർശനം നടത്തുകയുണ്ടായി. അവിടെ കൊല്ലപ്പെട്ട ഡോക്ടറുടെ ഭവനം സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ സമസ്ത മേഖലകളിലും മോഹൻ ഭാഗവതിൻ്റെ നേതൃത്വത്തിൽ ആർ.എസ്.എസ് പിടിമുറുക്കുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ 2026-ൽ ഒരിക്കലും ലഭിക്കില്ല എന്ന് വിചാരിച്ച, അല്ലെങ്കിൽ ഒരിക്കലും ഭരണമാറ്റം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന മമതാ ബാനർജിക്ക് ഭരണമാറ്റം സ്വാഭാവികമായും ഉണ്ടാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ മമതാ ബാനർജിയിൽ നിന്നും ആർ.എസ്.എസ് വഴി ബിജെപിയിലേക്ക് ഭരണമാറ്റം ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ ശക്തമാവുകയാണ്.